ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ചാൽ, എനിക്ക് വാട്സപ്പിലും അതേപോലെ വീഡിയോകൾ താഴെയുള്ള കമൻറ്റുകളിലൊക്കെ കുറച്ചധികം കാണുന്ന ഒരു വിഷയമാണ്. എൻ്റെ കോഴിക്ക് ഇത്ര മാസമായി, അതിന് പക്ഷേ തീരെ വളർച്ചയില്ല, കോഴി പെട്ടെന്ന് വളരാൻ ഞാൻ എന്ത് തീറ്റയാണ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജ് ഞാനിത് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഒരു കോഴിയുടെ ഫോട്ടോയും അതിൻ്റെ താഴെയുള്ളൊരു മെസ്സേജുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴികൾക്ക് വളർച്ച കുറവാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഉള്ള ഒരു വീഡിയോ ആണ്. അതായത് ആദ്യമേ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, എല്ലാ ഇനത്തിൽപ്പെട്ട കോഴികൾക്കും ഒരേ വളർച്ചയായിരിക്കില്ല എന്നുള്ളതാണ്. അതായത് 2 മാസം പ്രായമായ ഒരു നാടൻ കോഴിയുടെ ആ വലിപ്പമായിരിക്കില്ല 2 മാസം പ്രായമായിട്ടുള്ള ഒരു ഗിരിരാജയ്ക്കോ അല്ലെങ്കിൽ രാമശ്രീ ഗ്രാമപ്രിയ പോലുള്ള കോഴികൾക്കോ ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ബ്രോയിലർ കോഴി എന്ന് പറയുന്ന നമ്മൾ ഇറച്ചിക്കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് കളറിലുള്ള കോഴിക്ക്, വൈറ്റ് തൂവലുള്ള ആ കോഴി 40-45 ദിവസം കൊണ്ടാണ് ആ വെയിറ്റും തൂക്കവും വരുന്നത്. അപ്പോൾ പല കോഴികളുടെയും വലിപ്പം പല രീതിയിലാണ് ഉണ്ടാവുക. 60-ാം കോഴി, 90-ാം കോഴി എന്നൊക്കെ പറയുന്ന നമ്മുടെ നാടൻ ഇനങ്ങളൊക്കെ വലുതായാലും 1 കിലോ മാക്സിമം വരുന്ന രീതിയിലാണ് അതിന് തൂക്കം പിടകളുണ്ടാവുള്ളൂ. പൂവനായാലും 90-ാം കോഴിക്കൊക്കെ ഒരു 2 കിലോ മാക്സിമം വന്നാൽ വന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ ഗിരിരാജ ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ അതിനൊരു 3 കിലോ ഒക്കെ തൂക്കം മാക്സിമം വരും. മൂന്നല്ല, അതിലും കൂടുതലും വരും. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറവാണ് അല്ലെങ്കിൽ വലിപ്പം കുറവാണ് നമ്മൾ കോഴികളെക്കുറിച്ച് പറയാൻ കഴിയില്ല. എനിക്ക് പലരും അയച്ചു തരുന്ന മെസ്സേജുകളിൽ കോഴിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് വേറൊരു കോഴിയെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന് നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്, എൻ്റെ കോഴിക്ക് വലിപ്പമില്ല എന്നുള്ള രീതിയിൽ ഉള്ള മെസ്സേജുകളാണ് അധികം വരുന്നത്. അപ്പോൾ നാടൻ കോഴികളാണെങ്കിൽ, തനി നാടൻ കോഴികളാണെങ്കിൽ വലിപ്പം കുറവായിരിക്കും. ഹൈബ്രിഡ് കോഴികളാണെങ്കിൽ വലിപ്പം കൂടുതലുണ്ടാവും. ഇനി അല്ല ഇടത്തരം സങ്കരയിനം കോഴികളാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാമപ്രിയ പോലുള്ള കോഴികളാണെങ്കിൽ ഒരു മീഡിയം വലിപ്പം ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് വലിപ്പം കൂട്ടുക ആണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നേരെ ഫിനിഷർ തീറ്റ കൊടുക്കാം. ഫിനിഷർ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ സാധാരണയിൽ കൂടുതൽ വലിപ്പം ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ആ ഏത് ഇനം കോഴിയാണോ ആ കോഴിയുടെ ക്വാളിറ്റി ഉണ്ടാവില്ല. വലിപ്പം വെക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം, വലിപ്പം വെക്കൽ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഫിനിഷർ തീറ്റ സ്ഥിരമായിട്ട് കൊടുക്കാം. അത് രാത്രി പകലൊക്കെ ഇട്ട് കൊടുക്കാം. കോഴി തൂക്കം ഉണ്ടാവും, വലിപ്പം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ഫിനിഷർ കൊടുത്ത് വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓരോ കോഴികൾക്കും അതിൻ്റേതായ വലിപ്പമാണ് ഉണ്ടാവുക. നമ്മൾ കൊടുക്കേണ്ട തീറ്റകൾക്കനുസരിച്ച് അതിന് വലിപ്പം കൂടും. പക്ഷേ കൊടുക്കേണ്ട തീറ്റകൾ നാടൻ കോഴികൾക്കാണെങ്കിൽ നാടൻ തീറ്റകൾ തന്നെയാണ് കൊടുക്കേണ്ടത്. ഹൈബ്രിഡ് കോഴികൾക്കാണെങ്കിൽ കമ്പനി തീറ്റകൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അതല്ല, നേരത്തെ പറഞ്ഞ സങ്കരയിനം കോഴികളാണെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി എന്ത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. വലിപ്പം കൂട്ടണമെങ്കിൽ വലിപ്പം കൂട്ടാം. അതല്ല അതിൻ്റെ തനത് സ്വഭാവത്തെ നിലനിർത്തുകയാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.